Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. രാമരാജ്യം ഒരു വിശിഷ്ട സങ്കല്പമാണ്. ഗാന്ധിജി പോലും ആ രാമരാജ്യത്തിന്റെ വക്താവായിരുന്നു. എന്തായിരുന്നു രാമരാജ്യം? നിയമങ്ങളെയും വ്യവസ്ഥാപിതമായ ചട്ടക്കൂടുകളെയും അണുവിട മാറ്റാത്ത സങ്കല്പം. കള്ളവും ചതിയും പൊളിവചനങ്ങളുമില്ലാത്ത വശ്യമനോഹരമായ രാജ്യം. ആ പൗരാണിക സങ്കല്പങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
നമുക്ക് നമ്മുടെ ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ സർ. നമസ്കാരം സർ. വിമല മാഡത്തെയും സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോ തുടങ്ങുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. ഇന്നലെ പങ്കെടുത്ത സ്കൂളുകൾ തന്നെയാണ് ഇന്നുമുള്ളത്. സ്കൂളുകൾ പന്തളം അമൃത വിദ്യാലയം, വെള്ളറട ശ്രീ ശങ്കര വിദ്യാലയം. ആദ്യ ചോദ്യം ടീം എയോടാണ്. നിങ്ങളുടെ ചോദ്യം ഇതാണ്: പരമാത്മാവാകുന്ന ബിംബത്തിന് പ്രതിബിംബമായി കാണുന്നത് എന്താണ്? എ ധർമാത്മാവ്, ബി ബിംബാത്മാവ്, സി സത്യാത്മാവ്, ഡി ജീവാത്മാവ്. Your time starts now.
D ജീവാത്മാവ്.
D ജീവാത്മാവ്. വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഉറപ്പാണ് അല്ലേ? ഞാൻ ലോക്ക് ചെയ്യാണ്. ഡി ജീവാത്മാവ്. കോൺഫിഡന്റ് ആയിട്ട് പറയുമ്പം എനിവേ let's see. D ജീവാത്മാവ് ശരിയായ ഉത്തരമാണ്. ഇപ്പം നിങ്ങൾക്ക് രണ്ട് പോയിന്റുകൾ നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. നിങ്ങളുടെ ചോദ്യം ഇതാണ്: അവളെ പേടിച്ചാരും നേർവഴി നടപ്പില്ല, ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി ആരെ? എ താടകയെ, ബി അഹല്യയെ, സി മന്ദരയെ, ഡി താരയെ. Time start.
Option A താടകയെ.
Option A താടകയെ. ഉറപ്പാണ്? ലോക്ക് ചെയ്യാം. എ താടകയെ. ഉത്തരം ശരിയാണ്. നമുക്ക് ഇതിനെപ്പറ്റി ജഡ്ജസിനോട് ചോദിക്കാം. സർ,
ഇതൊരു പ്രസിദ്ധമായ വരിയാണ് രാമായണത്തിലെ, അല്ലേ? അതിൻ്റെ മുമ്പുള്ള രണ്ട് മൂന്ന് വരികൾ രസമാണ്. രാഘവ സത്യപരാക്രമവാരിധി രാമ പോകുമാറില്ലീ വഴിയാരുമേ ഇതു കാലം, കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ, അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. ഒരു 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 പ്രസിദ്ധമായ വരികളാണ്. അപ്പോൾ ആ രണ്ട് വരി.
Super sir, thank you so much. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വിഷ്ണുവും വാമനനും തപസ് കൊണ്ട് സിദ്ധി സമ്പാദിച്ച സ്ഥലമാണിത്. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ചൂണ്ടിക്കാട്ടുന്ന ആ സ്ഥലം ഏതാണ്? A Panchavadi, B Siddhashramam, C Gauthamashramam, D Thadakavanam. Time starts.
B Siddhashramam.
B Siddhashramam ഉറപ്പാണ്? ലോക്ക് ചെയ്യട്ടെ? ആ, സോ ലോക്ക് ചെയ്യുന്നു, ബി സിദ്ധാശ്രമം. ശരി, നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്. ഇപ്പം ടീം എ രണ്ട് മാർക്ക് നേടിയിരിക്കുന്നു. ഇനി അടുത്ത നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തെ ചോദ്യം ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്: നൂറ് കോടി ഗ്രന്ഥങ്ങളിൽ രാമായണം വിരചിക്കപ്പെട്ടതായി എഴുത്തച്ഛൻ പറയുന്നുണ്ട്. അത് ആരെഴുതി എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്? A Valmiki, B Kambar, C Tulsidas, D ബ്രഹ്മാവ്. Time start now. നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ലൈൻ ഉപയോഗിച്ചിട്ടില്ല.
മുത്തശ്ശിയോട് ചോദിക്കും.
മുത്തശ്ശിയോട് ചോദിക്കാം. അപ്പൊ നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ സർ,
ആ
കേക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഇത് ശ്രേഷ്ഠ ഭാരതത്തിൽ നിന്നും നിത്യാദാസാണ് സംസാരിക്കുന്നത്.
ആ
അപ്പൊ സാറിന്റെ കുട്ടികൾ ഇപ്പൊ എന്റെ മുമ്പിലുണ്ട്.
എന്റെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ
അവർക്ക് ഞാൻ ചോ ചോദിച്ച ക്വസ്റ്റ്യന്റെ ആൻസർ അറിയില്ല.
ആ
അവർ ലൈഫ് ലൈൻ ഉപയോഗിച്ചിരിക്കുകയാണ്.
ആ
ഞാൻ അവരോട് തന്നെ പറയാം സാറിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ.
ആ ചോദിക്കട്ടെ.
Ask question.
നൂറുകോടി ഗ്രന്ഥങ്ങളിൽ രാമായണം വിരചിക്കപ്പെട്ടതായി എഴുത്തച്ഛൻ എഴുതുന്നുണ്ട്.
ആ ആ
അത് ആരെഴുതി എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്?
ബ്രഹ്മാവ് ആണ് പറയുന്നത്. ആൻസർ ഉണ്ടല്ലേ അവിടെ?
സാർ ഓപ്ഷൻസ് ഉണ്ട്, ഓപ്ഷൻസ് പറയൂ.
ആ പറഞ്ഞേ.
Option A Valmiki, option B Kambar, option C Thulasidasan, option D ബ്രഹ്മാവ്.
ആ ആ ആ ബ്രഹ്മാവാണ്.
ശരി, ഓക്കെ സർ. ഡി ബ്രഹ്മാവ്. നമുക്ക് നോക്കാം. ഉത്തരം ശരിയാണ്.
ഓ ആ
ആ സാർ ഓപ്ഷൻ പോലും കേൾക്കാൻ നിന്നില്ല. അപ്പൊ തന്നെ ഉറപ്പായിരുന്നു സാറ് പറഞ്ഞ ആൻസർ വളരെ ശരിയാണെന്ന്.
ശരി ശരി
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിൽ വളരെയധികം നന്ദിയുണ്ട്. Thank you sir.
ആ ശരി ശരി.
അപ്പോൾ രണ്ട് മാർക്ക് കൂടെ ടീം ബിക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ഇതിൽ ജനകന്റെ സ്വന്തം മകൾ ആരാണ്? A Sita, B Urmila, C Mandavi, D Shrutakirti. Time start now.
B Urmila.
B Urmila ഉറപ്പല്ലേ? സോ ലോക്ക് ചെയ്യുന്നു ബി ഊർമിള. നമുക്ക് നോക്കാം ആൻസർ ശരിയാണോ അല്ലേന്ന്. ബി ഊർമിള ശരിയായ ഉത്തരമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ടീം ബിയോടാണ് ഈ റൗണ്ടിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ. ചോദ്യം: വൈശ്രവണൻ ധനനാഥനും അഷ്ടദിക് പാലകരിൽ ഒരാളുമാണ്. ആരാണ് വൈശ്രവണന്റെ പിതാവ്? A Brahmadevan, B Pulastyan, C Vishravas, D വിശ്വകർമാവ്. Time start now. ഇനി ലൈഫ് ലൈൻ ഇല്ല കേട്ടോ, അത് കഴിഞ്ഞിരിക്കുന്നു.
Option C Vishravas.
Option C Vishravas.
Vishravas.
Okay, lock ചെയ്യാണ്. ഓപ്ഷൻ സി വിശ്രവസ്. നമുക്ക് നോക്കാം, ഉത്തരം ശരിയാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ? മാം,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബരാബർ നിൽക്കുന്നു എന്ന്. ഏ ഇതിൻ്റെ ഇപ്പം രണ്ടു കൂട്ടരും ഒരേപോലെ മുമ്മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. Very good. രണ്ട് രണ്ട് ടീമും വളരെ നന്നായിട്ട് ചെയ്തു.
thank you so much madam. Sreekumar sir,
ഈ കുട്ടികൾക്ക് ബുദ്ധിശക്തി മാത്രമല്ല വിവേക വിവേകവും രണ്ടും ഒരുമിച്ച് ഈ പ്രായത്തിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതമാണ്. അത് തീർച്ചയായിട്ടും ഈ പുരാണങ്ങളിലുള്ള അവരോ ഇങ്ങനെ അതിൽ അതിലൂടെ ഇങ്ങനെ കണ്ണോടിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു കാര്യമാണത്. അതൊരു വലിയൊരു ഒരു അച്ചീവ്മെൻ്റ് ആണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക്.
thank you so much sir.
Hats off.
ഈ റൗണ്ടും ഇവിടെ പൂർത്തിയാവുകയാണ്. അപ്പം ഇന്നലെയും ഇന്നുമായിട്ടുമായിരുന്നു ഇവരുടെ കോമ്പറ്റീഷൻ നടന്നിരുന്നത്. അപ്പൊ പ്രശ്നോത്തരി മത്സരത്തിൽ നിങ്ങൾക്ക് ടോട്ടൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നമുക്ക് കാണാം.
ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം പന്തളം അമൃത വിദ്യാലയം. നിങ്ങളുടെ കാവ്യഭാഗം ഇതാ സ്ക്രീനിൽ.
ചൊല്ലെഴും ത്രയംബകമാകിന മഹേശ്വര വില്ലുണ്ടു വിദേഹരാജ്യത്തിങ്കലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു. പുരാഭൂമി പാലേന്ദ്രന്മാരാലർച്ചിതമനുദിനം ക്ഷോണീപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം.
ആശയം വിശദീകരിച്ചോളൂ.
കാമരൂപിണിയായ താടകയെ നിഗ്രഹിച്ചതിനു ശേഷം ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് വരികയാണ്. മുനിമാരുടെ ധർമ്മ പരിപാലനത്തിന് വഴിയൊരുക്കിയ ശേഷമാണ് ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയുടെ സമീപത്തേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ വാത്സല്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ശ്രീരാമചന്ദ്രനെ ചേർത്ത് പിടിച്ച് കണ്ണീരുള്ള കണ്ണുകളാൽ അദ്ദേഹത്തോട് പറയുകയാണ്, വിദേഹരാജ്യത്ത് മഹേശ്വരനാൽ സ്ഥാപിക്കപ്പെട്ട ത്രയ്യംബകം എന്നു പേരുള്ള വില്ലുണ്ട്. അത് വളരെ അമൂല്യമായ ഒരു വില്ലാണ്. അത് സ്ഥാപിച്ചിരിക്കുന്നത് ശ്രീ മഹാദേവനാണ്. ദിനം തോറും ഭൂമിപാലേന്ദ്രന്മാരായ രാജാക്കന്മാരാൽ അർച്ചിക്കപ്പെടുന്ന ഒരു വില്ലാണത്. സൂര്യകുലജാതനായ അങ്ങ് വിദേഹരാജ്യത്തിൽ പോയി ആ വില്ല് കാണണം എന്നതാണ് വിശ്വാമിത്ര മഹർഷി രാമനോട് പറയുന്നത്. ഇത് പറയുമ്പോൾ മൈഥിലിയെ രാമനോട് ചേർക്കണം എന്നുള്ള ഒരു ഒരു ഉദ്ദേശം കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നു.
നന്നായിട്ടുണ്ട്. നമുക്ക് ജഡ്ജസിന്റെ അഭിപ്രായം ചോദിക്കാം. Vimala madam.
കോസലത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്രൻ്റെ കൂടെ തന്നെയാണല്ലോ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തുന്നത് വരെ. അപ്പോൾ ആ യാത്രയിലുള്ള ഓരോ സംഭവവും ഇവർക്കെല്ലാം ഓരോ അത്ഭുതമായിട്ടാണ് കഴി അവരനുഭവിക്കുന്നത്. അപ്പോൾ ഓരോ വധവും കഴിഞ്ഞ് അഹല്യാമോക്ഷവും കഴിഞ്ഞ് പിന്നെ ഇനിയുമുണ്ട് മിഷൻ ചെയ്യാനുള്ളതായിട്ട് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ടാണ് വിശ്വാമിത്രൻ പറയുന്നത്, അല്ലേ? ഏ ആ കോണ്ടെക്സ്റ്റ് നന്നായിട്ട് മോള് വിശദീകരിച്ചു. ചൊല്ലിയതും നന്നായിരുന്നു. നല്ല പതിഞ്ഞ സ്വരത്തിൽ ഒരു എന്താ പറയുക, നമ്മൾ ഒച്ചയെടുത്ത് കണ്ടക്ഷോഭം ചെയ്ത് കവിതയൊക്കെ ചൊല്ലുന്നതിനേക്കാളും ശ്രവണസുഖം കൂടുതൽ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ചൊല്ലുമ്പോഴാണ്. ഏ നന്നായിരുന്നു.
Thank you madam, thank you so much. Sreekumar sir.
പാരായണം അസലായി. നല്ലൊരു ഭക്തി തോന്നുന്ന ഒരു ഒരു ശബ്ദമാണ്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വോയിസാണ്. നല്ല ഒരു ശുദ്ധത ഉണ്ടായിരുന്നു. നാട്ടക്കുറിഞ്ഞി അല്ലേ രാഗം, അങ്ങനെയൊക്കെ തോന്നി അതിനകത്ത്. ഇത്രയൊക്കെ പറ്റുള്ളൂ അതിനകത്ത്. പാരായണം ചെയ്യുമ്പോൾ രാഗത്തിൻ്റെ ഒരു ചില ഛായയൊക്കെ വരാനേ പറ്റൂ. അതുകൊണ്ട് ആ എക്സ്പ്ലനേഷൻ വളരെ ഭംഗിയായി. രണ്ടും ഒരാൾ തന്നെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. സംഗീതക്കാർക്ക് പൊതുവെ വാചകം, സംഗീതം നന്ന നന്നായിട്ട് അറിയാവുന്നവർക്ക് വാചകം തീരെ വരില്ല, അങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. പക്ഷേ അത് മോൾക്ക് രണ്ടും ഉള്ളത് വലിയൊരു ഭാഗ്യമാണ്. All the best.
Thank you sir, thank you so much sir.
ഇവിടെ വളരെ ഉജ്ജ്വലമായിട്ടുള്ളൊരു സന്ദേശം കേരളീയർക്കുണ്ട്.
വിശ്വാമിത്രനാണ് ഈ വില്ലുകുലയ്ക്കാനും വിവാഹം നിശ്ചയിക്കാനും തീരുമാനിക്കുന്നത്. അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല. രാശിപ്പൊരുത്തം, രാശ്യാധിപ പൊരുത്തം, സ്ത്രീദീർഘപ്പൊരുത്തം, രജ്ജുപ്പൊരുത്തം, വേദപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോഗിപ്പൊരുത്തം, മാഞ്ജുഷപ്പൊരുത്തം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഓർമ്മിക്കുക, വിദ്യ, വിത്തം, കുലം, രൂപം, മനം, ശീലം, പ്രായം, ആരോഗ്യം, ഈ എട്ടെണ്ണാണ് വിശ്വാമിത്രൻ ശ്രീരാമനിലും ലക്ഷ്മണനിലും ഭരതനിലും ശത്രുഘ്നനിലും നോക്കിയത്. ഈ എട്ട് പൊരുത്താണ് സയൻറ്റിഫിക്കൽ, ലോജിക്കൽ ആൻഡ് റാഷണൽ. അത് വിശ്വാമിത്രൻ നോക്കിയതിന് ശേഷമാണ് അച്ഛനെ മകൻ്റെ കല്യാണത്തെക്കുറിച്ച് അറിയിക്കുന്നത്. അതാണ് ഉഗ്രൻ.
Very good, thank you so much.
അടിപൊളി.
ഇനി ശ്രീ ശങ്കര വിദ്യാലയത്തിലേക്ക് അവരുടെ കാവ്യം.
ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ.
ആശയം വിശദീകരിച്ചു.
വിദേഹരാജ്യത്ത് പരമശിവന്റെ ശ്രേഷ്ഠമായ വില്ലായ ത്രയംബകം എന്ന വില്ല് രാമചന്ദ്രൻ കണ്ട് സന്തോഷവാനായി നമസ്കരിച്ചിട്ട് ഗുരുവായ വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, അല്ലയോ വിശ്വാ ഗുരുവായ വിശ്വാമിത്ര, ഞാൻ വില്ല് എടുക്കട്ടെ, കുലക്കട്ടെ, വലിക്കട്ടെ? ഇതെല്ലാം കേട്ട് വിശ്വാമിത്രൻ പറഞ്ഞു, നിനക്ക് എന്തും ചെയ്യാൻ കഴിയും, നിനക്ക് എന്തു മനസ്സിൽ തോന്നുന്നു അത് നീ മടിക്കേണ്ട, അത് നീ ചെയ്തോളൂ. ഇതുമൂലം നിനക്ക് മംഗളം മാത്രമേ ഭവിക്കുകയുള്ളൂ.
നന്നായിട്ടുണ്ട് സർ.
ഭഗവത്ഗീതയിൽ ഒരു വരിയുണ്ട്, ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യതേ മഹീം. ഏത് കർമ്മത്തിനിറങ്ങുമ്പോഴും ചിരിച്ചുകൊണ്ടിറങ്ങുക. Down to earth, up to the sky, താഴാനും ഉയരാനും പഠിക്കുക. ഈ വില്ല് കണ്ടിട്ട് രാമചന്ദ്രൻ സന്തോഷത്തോടു കൂടിയാണ് നമസ്കരിച്ചത്. എനിക്കിത് പറ്റുമോ ഇല്ലയോ എന്നൊന്നും സംശയിച്ചില്ല, തൻ്റെ ദൗത്യമാണ്. ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടത്. മുമ്പോട്ട് പോവുക, ചിലപ്പോൾ പരാജയപ്പെട്ടു എന്ന് വരും, അപ്പം എൻ്റെ ദൗത്യം ചെയ്തു എന്ന ആത്മസംതൃപ്തിയോടുകൂടി നിൽക്കുക. വിജയിച്ചാൽ വിജയിച്ചതിൻ്റെ സന്തോഷം ആസ്വദിച്ച് അത് പങ്കുവെക്കുക. നല്ല ഒരു ഉജ്ജ്വലമായിട്ട് നന്നായിട്ട് പാടി, നന്നായിട്ട് പറഞ്ഞു. അതിൻ്റെ വിവരണവും ഗംഭീരായിരുന്നു. മുഖത്ത് നിഷ്കളങ്ക ഭാവവും ഞാൻ എന്തോ വലിയ കാര്യം ചെയ്യുകയാണെന്നുള്ള ധാരണയുമില്ലാതെ ചെയ്തു. അടിപൊളി.
Thank you, thank you sir, thank you so much.
Thank you sir.
നമുക്ക് മാഡത്തിലേക്ക് പോവാം. മാഡം,
നമ്മളെവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ളവരുടെ മുതിർന്നവരുടെ അനുവാദം ചോദിക്കുക എന്ന് പറയുന്ന ഒരു കൃത്യമുണ്ട്. അത് നമ്മളുടെ സ്വഭാവത്തിൽ വരേണ്ടതാണ്. അതാണ് വില്ലെടുക്കാമോ കുലയ്ക്കാമോ വലിക്കാമോ എന്ന് ചോദിക്കുന്ന, അല്ലാതെ ആദ്യമേ തന്നെ ഇടിച്ചു കയറി ചെന്ന് എടുത്ത് ഞാൻ ചെയ്ത് കളയാമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയില്ലേ, അതൊട്ടും കാണിക്കാതെ അനുവാദം വാങ്ങിയിട്ട് അതവിടെ വിശ്വാമിത്രൻ മറുപടി പറയുന്നത് എന്താണ്? എല്ലാമാം ആകുന്നത് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നിന്നെക്കൊണ്ടാവും എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതിനകത്ത് നിർബന്ധമില്ല, പ്രഷറില്ല. നമ്മൾ സാധാരണ ഇപ്പം അങ്ങനെയല്ലല്ലോ അല്ലേ, കുട്ടികളെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെയാണ്. ആ ശ്രമിച്ചു നോക്കൂ, ചെയ്യാൻ പറ്റുമോ, പറ്റും, നിനക്ക് പറ്റും പറ്റും നമ്മൾ പറയും. അങ്ങനെയല്ല, ആകുന്നത് ചെയ്താൽ മതി എന്നുള്ള ആ ഒരു, പക്ഷേ അത് ധൈര്യം കൊടുക്കുന്നത് പോലെയാണ്. ആ ഒരു രീതി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷാകർത്താക്കൾ തന്നെ അത് മനസ്സിൽ കരുതേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്കാകുന്നത് ചെയ്താൽ മതി എന്നവരോട് പറയുക എന്ന് പറയുന്നത്. അത് തന്നെ സാറ് ഗീത കോട്ട് ചെയ്തപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് യഥേച്ഛസി തഥാ കുരു എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പക്ഷെ നിനക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നീ ചെയ്തോളൂ എന്ന് പറയാൻ ആ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്നത് പല ഇപ്പം പലയിടത്തും അച്ഛനമ്മമാരെ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാറില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
Thank you so much madam. Sir,
ഇത്ര ടെൻഷൻ ഒന്നും മുഖത്ത് കാണിക്കണ്ട, വളരെ സന്തോഷമായിട്ട് ഇരിക്കുക. ചില ഫുൾ സ്റ്റോപ്പും കോമയൊക്കെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് ചൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, ഈ ഒരു സാവകാശം, മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിടുമല്ലോ. നന്നായി അതിൻ്റെ വിവരണവും ഇതൊക്കെ കുറച്ചുകൂടെ ഒരു ബോൾഡായിട്ട് ചിരിച്ചോണ്ട് ആത്മവിശ്വാസത്തോടെ പറഞ്ഞാൽ, ഇതേ സാധനം പറഞ്ഞാൽ ഇതിലും ഭംഗിയാകും. മോശമെന്നല്ല അർത്ഥം. All the best.
thank you so much sir.
ശ്രേഷ്ഠഭാരതം ശ്രേഷ്ഠഭാരതം.
ഇനി അടുത്തത് രാമായണ രൂപക മത്സരം.
അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനുമയോധ്യയ്ക്കമ്മാറെഴുന്നള്ളിടിനാൻ. രാമനായവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശുവഴിഞ്ഞ ഭക്തിയോടെ.
ഐശ്വര്യം ഭവിക്കട്ടെ മഹാരാജൻ, ഐശ്വര്യം ഭവിക്കട്ടെ.
മഹർഷേ, രാജ്യസഭ കൂടുന്ന സമയമല്ലാതിരുന്നിട്ടും അങ്ങ് എന്തിനാണ് നമ്മെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
മഹാരാജൻ, രാജ്യസഭയിൽ വെച്ച് രാജോചിതമായി സ്വീകരിക്കേണ്ട ഒരു അതിഥി ദാ ഇപ്പോൾ ഇങ്ങോട്ട് വരും. അദ്ദേഹത്തെ സ്വീകരിക്കാൻ സന്നദ്ധനായി നിന്നുകൊള്ളൂ.
രാജോചിതമായി സ്വീകരിക്കേണ്ട ഒരാൾ. മഹർഷേ, അത് രാജനോ ദേവനോ?
രാജത്വവും ദേവത്വവും ചേരുന്ന രാജർഷിയാണ്, സാക്ഷാൽ കൗശികൻ വിശ്വാമിത്രൻ.
അല്ല മഹർഷേ, ക്ഷിപ്രകോപിയായ വിശ്വാമിത്രൻ. എന്തെങ്കിലും എന്തെങ്കിലും അപ്രിയം?
അയോധ്യാധിപൻ സൂര്യകുല തിലകം മഹാരാജ ദശരഥന് വന്ദനം.
സ്വാഗതം മഹാത്മാൻ, സ്വാഗതം. അയോധ്യ നഗരം അങ്ങയുടെ പാദസ്പർശത്താൽ ധന്യമായി. പറഞ്ഞാലും അങ്ങേക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്?
ക്ഷത്രിയോചിതമായൊരു സഹായം അത് യാചിച്ചു വന്നതാണ് ഞാൻ.
യാചനയല്ല, കൽപ്പനയാണ്. കൽപ്പിച്ചാലും മഹർഷേ, നാമും ഈ അയോധ്യയും അജയമായ നമ്മുടെ സൈന്യവും അങ്ങയുടെ വിളിപ്പുറത്തുണ്ട്. കൽപ്പിച്ചാലും.
രാജാ ദശരഥനെയോ അങ്ങയുടെ സൈന്യത്തെയോ നാം ആശിക്കുന്നില്ല. നവതാരുണ്യം തേടുന്ന അങ്ങയുടെ പുത്രന്മാരെയാണ് നാം ആവശ്യപ്പെടുന്നത്.
അല്ല മഹർഷേ, നമ്മുടെ പുത്രന്മാർ അവർ ബാലകരാണ്. അവരെ കൊണ്ട് അങ്ങേക്ക് എന്താവശ്യം?
നമ്മുടെ യാഗരക്ഷ, പിതൃക്കളെയും ദൈവന്മാരെയും ധ്യാനിച്ച് നാം നടത്തുന്ന യാഗത്തിൽ ചില രാക്ഷസന്മാർ വിഘാതമുണ്ടാക്കുന്നു. യാഗകുണ്ടത്തിൽ മാംസവും മലവും വലിച്ചെറിയുന്നു. അവരെ അമർത്തി നമ്മുടെ യാഗത്തെ രക്ഷിക്കണം. അതിന് അങ്ങയുടെ പുത്രന്മാരെ, രാമലക്ഷ്മണന്മാരെ നമ്മോടൊപ്പം അയക്കുക.
മഹർഷേ, ഞാൻ ഞാൻ അങ്ങ് വിശ്രമിക്കൂ, അർഘ്യപാദ്യങ്ങൾ വരുത്താം.
അരുത്, അർഘ്യപാദ്യങ്ങൾ നമുക്ക് ആവശ്യമില്ല മഹാരാജൻ. കുമാരന്മാരാണ് വേണ്ടത്. മനസ്സാണെങ്കിൽ പറയുക, നാം വിശ്രമിക്കാം.
മഹർഷേ, ഞാൻ എന്തു മറുപടി പറയും? ലോകം കണ്ടിട്ടില്ലാത്ത കുമാരന്മാരാണ്. രാക്ഷസ നിർഗ്രഹത്തിന് അവർ പ്രാപ്തരുമല്ല. വിശ്വാമിത്ര മഹർഷി, നാം ഇതെങ്ങനെ ബോധ്യപ്പെടുത്തും?
ആശങ്ക വേണ്ട മഹാരാജൻ, രാമലക്ഷ്മണന്മാർ സാധാരണ മനുഷ്യരല്ല. രാക്ഷസ നിഗ്രഹം അവരുടെ ജന്മദൗത്യമാണ്. വേറെയും ദേവകാര്യങ്ങളുണ്ട്. അങ്ങേക്ക് ധൈര്യമായി അവരെ മഹർഷിക്കൊപ്പം അയക്കാം.
എങ്കിൽ ഞാൻ അവരെ അയക്കാം മഹർഷി. ആരെവിടെ? രാമലക്ഷ്മണന്മാരെ ചാപാണ തുണീരങ്ങൾ ധരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരുവിൻ.
മഹർഷി, അങ്ങയുടെ യാഗം രക്ഷിക്കാൻ നമ്മുടെ കുമാരന്മാർ പ്രാപ്തരാണെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് സത്യമായി ഭവിക്കട്ടെ. രാമലക്ഷ്മണന്മാർ അങ്ങേക്കൊപ്പം വരും. കുമാര, ഇത് രാജർഷി വിശ്വാമിത്രൻ. നമസ്കരിച്ചുകൊള്ളൂ.
ഇതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
നിങ്ങളിപ്പോൾ കണ്ടത് ശ്രീ ശങ്കര വിദ്യാലയം അവതരിപ്പിച്ച സ്കിറ്റാണ്. നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
നന്ദഗോപൻ.
ഓക്കെ, പറയൂ.
വിവേക് കൃഷ്ണൻ.
ഓക്കെ.
ഹരിത. ഗ്രീഷ്മ.
ഓക്കെ.
ആദിത്യൻ.
ആദിത്യൻ. ശരി, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ? സർ പറയൂ.
വിശ്വാമിത്രന് മാത്രമേ ഇങ്ങനെ ഒരു വേഷമുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ വേറെ ടൈപ്പ് വേഷമാണ്. ഈ വേഷവും വളരെയധികം വിശ്വാമിത്രൻ എന്ന പേരിൽ അദ്ദേഹം വിശ്വത്തിൻ്റെ മിത്രനാണ്. ആക്ഷനിൽ വിശ്വത്തിൻ്റെ ശത്രുവിനെ പോലെയാണ് പെരുമാറുന്നേ, ദേഷ്യമാണ്. അപ്പോൾ നന്നായി ആ കോൺവെർസേഷനും രീതിയൊക്കെ നന്നായി. നിസ്സംഗമായിട്ട് രാജാവിനോട് സംസാരിച്ച, രാജാവ് തിരിച്ച് സംസാരിച്ചത് നന്നായി. എക്സലൻറ്റ്, വളരെ നന്നായി.
Thank മാഡം.
ഒരു സംഗതി തോന്നിയത്, വസിഷ്ഠൻ കുലഗുരുവാണ്. വസിഷ്ഠനെ കണ്ട് ദശരഥൻ വേണ്ടത്ര ഒരു ആദരവ് പ്രകടിപ്പിച്ചില്ല എന്ന് എനിക്ക് തോന്നി ആദ്യം വന്നപ്പോഴേ തന്നെ. അതുപോലെ തന്നെ വിശ്വാമിത്രൻ വരുമ്പോഴും അദ്ദേഹമാണ് രാജാവിനെ ആദ്യമേ തൊഴുന്നത്. പക്ഷെ സാധാരണ രീതിയിൽ മഹർഷിമാരെ രാജാക്കന്മാർ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം അവരാണ് കുനിഞ്ഞു തൊഴേണ്ടത്. പിന്നെ ദശരഥൻ മഹർഷിയെന്ന് വിളിക്കണ കേൾക്കണത് മാഷേ മാഷേ എന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ മാഷേ എന്നാണ് വിചാരിച്ചത്, എന്താണ് അങ്ങനെ വിളിക്കണതെന്ന് വിചാരിച്ചു. കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി വേണം കേട്ടോ മോനെ. പിന്നെ മോനല്ല മോളല്ലേ, കുഴപ്പമില്ലായിരുന്നു.
Sreekumar sir.
വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. ചില ഡയലോഗുകളൊന്നും ക്ലിയർ അല്ലായിരുന്നു. ചാ ബാ തൂ എന്നൊക്കെ കേട്ടു, എന്തോ ചാപ ബാണ തൂണീരങ്ങൾ ധരിച്ച് ഇവരെ കൊണ്ടുവരാനായിട്ടാണ് പറഞ്ഞത്. പക്ഷേ മുഴുവൻ കേട്ടത് അതിൻ്റെ ആദ്യത്തെ വാക്കുകൾ മൂന്ന് വാക്കുകളാണ്. ചാ ബാ തൂ, ചാ ബാ തൂ ഇങ്ങനെ പറയുന്നത് അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയണം. നമ്മളിത് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേഷൻ സാധനമുണ്ടല്ലോ നാടകത്തിൽ. അത് അഭിനയം നമുക്ക് നമ്മുടെ ഈ പ്രായത്തിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നമ്മൾ അഭിനയിക്കണം. ശാപ ബാണ തൂണീരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 വാക്ക് ഒരു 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 തള്ളൽ വേണം നമുക്ക്. അത് എല്ലാവരും അത് ശ്രദ്ധിച്ചാൽ കൊള്ളാം. Okay.
Thank you sir. Shreshtabharatham reality ഷോയുടെ നാലാമത്തെ എപ്പിസോഡ് പൂർത്തിയാവുകയാണ്.